പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച രാവിലെ എണീറ്റ് വന്നപ്പോഴേ ഒമ്പതര മണി കഴിഞ്ഞ കേട്ടോ. ഈ കുറേ ദിവസത്തെ ക്ഷീണം ഒന്നിച്ച് തീർക്കാൻ കിട്ടുന്ന ഒരേ ഒരു ദിവസം നമുക്ക് ഞായറാഴ്ച മാത്രമാണല്ലോ. അപ്പോൾ ഈ ഞായറാഴ്ച ഞാൻ പള്ളിയിലൊന്നും പോയില്ല, വയ്യാഴി കൊണ്ടാണ് പോവാഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞി കുഞ്ഞി അപ്പം പോലെ ഉണ്ടാക്കി, കറികളൊന്നും ഉണ്ടാക്കിയില്ല, മധുരം ഉണ്ടാക്കി, മധുരമുള്ള അപ്പമായിരുന്നു കേട്ടോ. പിന്നെ മെഡിസിനൊക്കെ എടുത്ത് കഴിച്ചു. സാധാരണ ഞാൻ ഇച്ചിരി താമസിച്ചാലും മോനുകുട്ടൻ രാവിലെ എണീറ്റ് വരുന്നതാട്ടോ. ഇന്ന് മോനുകുട്ടനും എണീറ്റില്ല, മുത്തു എണീറ്റില്ല. ഞാൻ മെഡിസിനൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി അരി റൈസ് കുക്കറിനകത്ത് തിളപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഇട്ടു. അന്നേരം മുത്ത് എഴുന്നേറ്റ് വന്നേട്ടോ. എന്നിട്ടും മോനുകുട്ടൻ എണീറ്റില്ല, പോയി പിന്നെ വലിച്ചെഴുന്നേൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഞായറാഴ്ച ദിവസം തുടങ്ങി. ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോകണമെന്നുണ്ട്, ഇവിടെ കുറേ ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പം മുത്ത് എഴുന്നേറ്റ് വന്ന് കുറേ തുണികൾ നമുക്ക് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നേ, വെളിയിൽ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് കുറച്ചൊക്കെ അവൻ മടക്കി വെച്ചു. പിന്നെ ബെഡ്ഷീറ്റ് മടക്കുന്നതിൻ്റെ അഭ്യാസമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ലെഗിൻസൊന്നും മടക്കാനൊന്നും അവനെ അറിയത്തില്ല കേട്ടോ, അതൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി തുണികളൊക്കെ മടക്കി വെച്ചു. മോനുകുട്ടനപ്പം എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചിട്ട് അമ്മമ്മ വീട്ടിലോട്ട് പോയി. നല്ല വെയിലായി കണ്ടോ, ഈ സമയമായി ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ കുറേ തുണികൾ കഴുകാൻ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട്. അത് ഏകദേശം തീരാറായിട്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. ഇവർക്ക് സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് അധികം ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ആ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് മുത്ത് വന്ന് തുണിയെല്ലാം എടുത്ത് അയവള്ളിയെ വിരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. പാത്രം കഴുകൽ എന്ന് പറയുന്നതാണല്ലോ ഒരു വീട്ടിലെ പ്രധാന ജോലി. അത് കഴിഞ്ഞാൽ പകുതി ജോലി കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ഞാൻ പാത്രമെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞ് വീടിനകമെല്ലാം തൂത്തൊക്കെ വാരി തുടയ്ക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ന്യൂ ഇയർ ആണല്ലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ തുടയ്ക്കാനൊന്നും എനിക്ക് അത്ര ആരോഗ്യം അനുവദിച്ചില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ തുടച്ചൊന്നുമില്ല. അപ്പോൾ വീടിനകമെല്ലാം തൂത്ത് കഴിഞ്ഞാൽ മുറ്റത്ത് ഞാൻ പറഞ്ഞില്ലേ അപ്പോൾ കുറേ കാടും പടലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വൃത്തിയാക്കാനൊന്നും നമുക്ക് ആളിനെ കിട്ടിയില്ല കേട്ടോ. എന്നാലും കരിയിലൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചു. വീടിനകമെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാൻ വെളിയിൽ പോയി അതൊക്കെ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നേ, വെയിൽ കൊള്ളാൻ പ്രയാസമുണ്ട്. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ആകെപ്പാടെ ഇടങ്ങേറാവും. എന്നാലും നമുക്കിനിയും എന്താണ്, ഒന്നും അല്ലെങ്കിൽ വീട് പരിസരം ഒന്ന് കരിയിലെങ്കിലും ഇല്ലാതെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മുറ്റത്ത് പോയി. അടുക്കളയുടെ കുഞ്ഞുമിറ്റം കേട്ടോ, കുഞ്ഞുമിറ്റമൊക്കെ തൂത്തു. കുറച്ച് തൂത്തതേ ഉള്ളൂ. ആ ഒരു ചെറിയ ഒരു നെറ്റി പോലുള്ള കുഞ്ഞു മിറ്റമാണ്, അത് പകുതി തൂത്തപ്പോൾ എനിക്ക് വയ്യ കേട്ടോ. പിന്നെ മുത്ത് വന്ന് ബാക്കിയും കൂടെ തൂത്ത് ഞങ്ങൾ കരിയിലെല്ലാം തീയിട്ടു. പിന്നെ ഫ്രണ്ട് വശത്ത് കുറച്ച് കാടൊക്കെ കയറി കിടക്കുമായിരുന്നു ചെടികളെല്ലാം കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണമെന്ന് വിചാരിച്ചു. നമ്മുടെ പാഷൻ ഫ്രൂട്ടേലെ പഴങ്ങളെല്ലാം തീർന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ നല്ല വെയിലല്ലേ, ചൂട് കൊണ്ട് ഇതാ ഉള്ളതൊക്കെ അങ്ങ് ഉണങ്ങി നിൽക്കുകയാണേ. അത് പാകമായിട്ടില്ല. പിന്നെ എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. ഈ ഒരു പച്ചപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങോട്ടുള്ള പടർന്ന് കിടന്നതെല്ലാം ഉണങ്ങിപ്പോയി. ഈ ഭയങ്കര ചൂടാട്ടോ. ഇപ്പം എനിക്ക് വിശന്ന് കേട്ടോ. ഞാനൊരു രണ്ട് കുഞ്ഞപ്പേ തിന്നുള്ളൂ. ഞാൻ പിന്നെ ഇച്ചിരി ചോറും ചമ്മന്തിപ്പൊടിയൊക്കെ എടുത്ത് കഴിച്ചു. മുത്തിനും കൊടുത്ത് രണ്ടുരുള. പിന്നെ ഞാൻ വന്ന് ബാക്കി തുണികൾ അങ്ങ് എടുത്ത് വെച്ചിട്ട് മുറ്റത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ ക്രിസ്തുമസ് പാപ്പയുടെ തൊപ്പികളൊക്കെ ഇനി അടുത്ത വർഷം എടുത്താൽ മതി. ഞാനതെല്ലാം എടുത്ത് വെച്ചു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ. അത് കഴിഞ്ഞ വർഷത്തേതും ഇരിപ്പുണ്ടായിരുന്നു. അത് രണ്ടെണ്ണമൊക്കെ ഈ പ്രാവശ്യം നമുക്ക് ഡാമേജായി എല്ലാം കളഞ്ഞു. ഇതിപ്പോൾ പുതിയത് മേടിച്ചതാട്ടോ. അത് ഞാനെടുത്ത് അങ്ങ് സൂക്ഷിച്ച് വെക്കാമെന്നും കണ്ടുകൊണ്ട് അങ്ങ് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇനിയും അടുത്ത വർഷത്തെ ക്രിസ്തുമസും ആഘോഷങ്ങളും ഒക്കെ എങ്ങനെയൊക്കെ ആവും എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. നമ്മൾ ഓരോന്നും പ്ലാൻ ചെയ്ത് കരുതിയൊക്കെ വെക്കും, ഓരോ കാര്യങ്ങളും മനസ്സിൽ കണക്ക് കൂട്ടി ദൈവം വിധിക്കുന്ന പോലെ അല്ലേ. അപ്പോൾ ഞാൻ തുണികളെല്ലാം പെറുക്കി വെച്ച് കഴിഞ്ഞിട്ടേ ഈ ബെഡൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് പുറത്തോട്ടിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ അമ്മമ്മയുടെ അടുക്ക പോയി കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
നല്ല പടം
ഉം. പറയണേ. ആ എനിക്ക്
ഈ പടം ഞാൻ വരച്ചു. ഈ പടവും ഞാൻ വരച്ചു.
ഉം.
ഓടകള.
ആണ്.
ഉം. ഉം.
ഇത് ഞാൻ മുപ്പത്തി മുപ്പതായി.
മുറിവ് കഴിഞ്ഞു, പക്ഷെ ആ മുട്ടിന് എന്തോ ഒരു കുഴപ്പമുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല, നോക്കണം. ഉം.
നമ്മുടെ മുറ്റത്ത് രണ്ട് മൂന്ന് ഓമയുണ്ട് കേട്ടോ. ഓമയിൽ നിറയെ ഓമയ്ക്കയുണ്ട്. പക്ഷെ നമുക്കിത് എന്താ പറയുന്നത് കിട്ടത്തില്ല കേട്ടോ. അത് ഒന്ന് പഴുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ആവുമ്പോഴത്തേക്കുണ്ടല്ലോ കാക്ക വന്ന് കൊത്തുവേ. അപ്പോൾ നമ്മൾ എപ്പോഴൊന്നും ശ്രദ്ധിക്കുന്നുമില്ലല്ലോ വീട്ടിലിരിക്കാത്തത് കൊണ്ട്. രാവിലെയൊക്കെ മുറ്റത്തിറങ്ങുമ്പം ഇത് അടർത്തി വെക്കണമെന്ന് വിചാരിക്കും. പക്ഷേ കുറച്ചുകൂടി ആവട്ടെ എന്ന് വിചാരിച്ച് അവിടെ നിർത്തും. അത് പിന്നെ കാക്ക കൊത്തി അങ്ങ് കൊണ്ടുപോകും. കാക്കയും അണ്ണാനും ഒക്കെ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചീമപ്പുളിയെ നിറച്ച് പുളിയുണ്ടായി. ഇതൊന്നും അടർത്തി പെറുക്കി എടുക്കാനൊന്നും ഇവിടെ ആർക്കും സമയവും ഇല്ല. ഞാൻ എങ്ങനെയാണ് താഴെ കുഴിയിൽ പോയി ഇതൊക്കെ വലിച്ചു പറിച്ചെടുക്കുന്നത്? ഇത് എടുത്ത് വെച്ചാലേ നമ്മൾ വേസ്റ്റാക്കി കളയല്ലേ. പിന്നെ അമ്മയാണെങ്കിൽ ഇതെല്ലാം ഉണക്കിയും പിന്നെ എല്ലാം അച്ചാറൊക്കെ ഇട്ട് എടുക്കും. പിന്നെ നമുക്കൊരു വാഴക്കൊലയും കൂടെ നിപ്പുണ്ട്. അതിനൊന്ന് എന്താണ് താങ്ങ് പോലും കൊടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ആരോഗ്യമുള്ളിടത്ത് ആരോഗ്യമുള്ള മനുഷ്യർ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മുടെ കുസൃതി ചെമ്പരത്തിയിൽ ഇന്ന് റോസ് കളറിലെ പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ വെള്ളപ്പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇന്ന് റോസ് കളറും ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറുമ്പ് കാണിക്കുന്നതാണ് ഈ ചെമ്പരത്തിയുടെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടെന്നൊക്കെ പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും റോസ് വൈറ്റ് കളർ പൂക്കളാണ് കൂടുതലുണ്ടാവുന്നത്. ഇടയ്ക്ക് മാത്രം ഇങ്ങനെ റോസ് കളറിലെ പൂക്കളും ഉണ്ടാവും. പിന്നെ വീടിൻ്റെ മുറ്റത്ത് നമ്മുടെ ഒരു എന്താണ് കുഞ്ഞി കുഞ്ഞി കോളാമ്പിപ്പൂ പോലെ ചുമന്ന കളറിലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയുണ്ട്. അതിങ്ങനെ കാട് പോലെ പടർന്ന് കയറുന്ന കേട്ടോ. അത് കുറേ ഇങ്ങനെ നമ്മൾ ഇറങ്ങി വരുന്ന വഴിയിലോട്ട് അങ്ങനെ ചാഞ്ഞ് കിടക്കുമായിരുന്നു. അതൊക്കെ കുറേ വെട്ടിക്കളഞ്ഞു. പൂക്കളുള്ള കമ്പൊന്നും ഞാൻ വെട്ടിയില്ല കേട്ടോ, എനിക്കത് വിഷമമാണേ. അത് പിന്നെ കുറച്ചെടുത്ത് ഇങ്ങോട്ട് ഒതുക്കിയൊക്കെ വെച്ചു, ബാക്കിയൊക്കെ വെട്ടിക്കളഞ്ഞു. വെട്ടാനൊന്നും എൻ്റെ കൈ വയ്യാട്ടോ. ഒരു എന്താ പറയുന്നത്, ഒരു ചുള്ളിക്കമ്പ് ഒടിക്കാൻ പോലും എൻ്റെ കൈ കൊണ്ട് പറ്റൂല. ഞാൻ പിന്നെ മുത്തിനെ വിളിച്ചു. മുത്ത് വന്ന് ഈസി ആയിട്ട് അതെല്ലാം വെട്ടി ഒടിച്ച് ദൂരെ കളഞ്ഞു. പിന്നെ ഈ പണിയൊക്കെ കഴിഞ്ഞ് മുറ്റം തൂക്കാവുന്ന കണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോകാൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുറ്റത്ത് നല്ല വെയിലുണ്ടായിരുന്നു. വെയിൽ കൊണ്ടപ്പോഴേ എനിക്ക് തലവേദന ഇളകി കേട്ടോ. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് പോയി ഒരു ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാണ് ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് തലവേദനയൊക്കെ കൂടി. പിന്നെ കുറേ നേരം അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒന്ന് ലെവലായത്. വെയിൽ കൊള്ളാൻ പാടില്ല, എന്താണ് ഒന്ന് ഒരു അലച്ചിലും പറ്റാത്ത ഒരവസ്ഥയായി ഇപ്പോൾ. പിന്നെ മുറ്റം തൂക്കാമെന്നും കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് മോനുക്കുട്ടനും ചാടി വന്നിട്ടുണ്ട്. മോനുക്കുട്ടൻ കുളിച്ചൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു മോനുക്കുട്ടൻ തൂക്കണ്ട, ഞാൻ തൂത്തോളാന്ന് പറഞ്ഞു. വഴിയൊന്നും അങ്ങനെ തൂത്തില്ല കേട്ടോ, വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് മുറ്റത്തെ കരിയില മാത്രം തൂത്തൊതുക്കി എല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി. കുളിയൊക്കെ കഴിഞ്ഞ് എന്താണ് മോനുക്കുട്ടനും റെഡിയായി. മുത്തും അവൻ്റെ ചില പണികളൊക്കെ ഉണ്ടായിരുന്നു മുറിക്കകത്ത്, അതെല്ലാം തീർത്ത് ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി. മുത്തെന്നെ കളിയാക്കോട്ടെ ഇതും കൊണ്ട് നടക്കുന്നതിന്. പിന്നെ അതിനിടയ്ക്ക് മുത്ത് കൂട്ടുകാരൻ്റെ വീട്ടിൽ വരെ പോയായിരുന്നേ. അവിടുന്ന് കുറച്ച് കാച്ചിലും പഴവും, പഴുത്തല്ല കേട്ടോ പച്ചയാണേ, അതുമൊക്കെ എടുത്തുകൊണ്ട് വന്നേ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പെഷ്യൽ സാധനം കൂടെ കൊണ്ടുവന്ന് അത് കണ്ടപ്പോൾ എനിക്ക് കഴിക്കണമെന്ന് തോന്നി. ഇത് മോനുക്കുട്ടൻ ഇത് കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ അവൻ അതൊരു അതിശയമായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോഴേ. എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം, വലിയ സംഭവമൊന്നുമല്ല, ഒരു കുഞ്ഞിക്കാര്യമായിട്ടോ കാണിച്ചു തരാവേ. വേണോ വേണോ?
തെറ്റില്ലല്ലോ.
അത് അവസാനത്തെ കൊടുത്താൽ മതി അവന്.
അല്ല, വേറെ വേറെതാ വേറെതാ
വേറെ ഇല്ല, ആ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ.
ഇവിടുന്ന് കിട്ടി.
മേടിച്ചോണ്ട് വന്നു.
പുളിയാണ് ഇതിനകത്ത്.
നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ കഴി.
ഞങ്ങൾ അവിടുന്ന് ജാനിക്കുട്ടിയുടെ അവിടെ വന്നപ്പോഴത്തേക്ക് മാമി ഒരു യാത്ര പോകാനൊക്കെ റെഡി ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു മൂഡ് ഓഫിലാണ് എല്ലാവരും. എവിടെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഞാൻ പിന്നെ രാവിലെ ഉണ്ടാക്കി കുഞ്ഞിയപ്പം കുറച്ച് കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ കുഞ്ഞോനും ജാനിക്കുട്ടിയൊക്കെ അതെടുത്ത് കഴിക്കുക കേട്ടോ. കുഞ്ഞു
മാമി ഒരു വീഡിയോ കാണിച്ചു തരാം. മാമി നേരത്തെ വീഡിയോ ആണ്,
ഏ
ഒരു വീഡിയോ കാണിച്ചു തരാം.
ആ മാമി
കുഞ്ഞാന്റെ ഒരു കാര്യമാണേ.
ആ
വീഡിയോ എടുക്കണ്ടേ കൂടെ.
ചക്കരോ ചക്കരോ
മാമി മൊബൈലിലാണ്.
എന്തോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴും അവിടെ ചോറൊന്നും ഉണ്ടിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മാമി പോകുന്നതിൻ്റെ വിഷമത്തിലായിരുന്നു എല്ലാവരും കേട്ടോ. ഞാൻ ഒരു ഗുളികയും കൂടെ കഴിക്കാമെന്നൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ ഇച്ചിരി ചോറ് മാമി കഴിക്കാനിരുന്ന് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴേ. അപ്പോൾ അധികം കറികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്താണ് തോരനും കടുമാങ്ങയും മോരുകറിയും മീൻകറിയും ഉണ്ടായിരുന്നു. ഞാൻ എടുത്തില്ല കേട്ടോ, വേണമെന്ന് തോന്നിയില്ല തലവേദന കൊണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഈ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത്തയ്ക്ക, പച്ച ഏത്തയ്ക്ക പയറിട്ട് തോരൻ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുടെ എല്ലാവരും കൂടി ഇരുന്നാണ് കഴിച്ചത്. മാമനും കഴിച്ചില്ല, കുക്കുവും കഴിച്ചില്ല കേട്ടോ. പിന്നെ അവർ അവരുടെ കൊട്ടാരം പണിഞ്ഞ് വെച്ചേക്കുന്നുണ്ടോ. പിന്നെ കുഞ്ഞോനെയും കൊണ്ടൊക്കെ ഇരുന്ന് മാമി പോയി കേട്ടോ. മാമി പോയ എവിടാന്ന് ചോദിച്ചാൽ മാമി മാമിയെ കൊണ്ടുവിടാൻ മുത്തും മാമനും കൂടിയാണ് പോയത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അത് തീർത്തെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാമി ഒരിടത്ത് ജോലിക്ക് പോയതാട്ടോ. ഒരു അമ്മ മാത്രം താമസിക്കുന്ന ഒരു വീട്ടിൽ സഹായത്തിന് പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ വരാനൊക്കെ പറ്റും, എന്നാലും വീട്ടിൽ നിന്ന് പോവുക എന്ന് പറയുന്നത് ഒരു വിഷമമുള്ള കാര്യമാണല്ലോ. അതും പ്രത്യേകിച്ച് വീടിൻ്റെ അത്താണി. അപ്പം ജാനിക്കുട്ടി നാമം ചൊല്ലുന്ന കേൾപ്പിച്ചാരാട്ടോ. ജാനിക്കുട്ടി ചൊല്ലുന്നത് കേട്ട് കേട്ട് മോനുക്കുട്ടനും കുറച്ച് വരികളൊക്കെ അറിയാം കേട്ടോ. അവനും ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജാനിക്കുട്ടിയുടെ നാമം ചൊല്ലൽ കേട്ട് പഠിച്ചെടുത്തതാണ് അതൊക്കെ കേട്ടോ. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തേയിലവെള്ളമൊക്കെ ഇട്ടു. മാമനും മുത്തും കൂടി പോയിട്ട് വന്ന വഴിക്ക് കഴിക്കാനുള്ളത് മേടിച്ചിട്ട് വന്നായിരുന്നേ. ഏത്തയ്ക്കാപ്പവും പരിപ്പ് വടയും ഉള്ളിവടയും മേടിച്ചിട്ട് വന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ അവർ വന്ന വഴിക്ക് കുറച്ച് പൂത്തിരിയും പടക്കവും കൊരവപ്പൂവൊക്കെ മേടിച്ചിട്ട് വന്നേ. ഇവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കേട്ടോ. രാവിലെ തൊട്ട് ജാനിക്കുട്ടി ഇത് മേടിക്കുന്ന കാര്യം പറയാം കേട്ടോ. അതുകൊണ്ട് അത് മേടിച്ചോണ്ട് വന്നു. അതൊക്കെ കത്തിക്കാൻ ഞങ്ങൾ ഇറങ്ങി. പഴയ വീടിക്കകത്ത് നീ ഇത് കത്തിച്ചിട്ട് ഓടി മൂക്കം കുത്തി വീഴുന്നു.
അവന്റെ മോൻ കിട്ടിയോ? അവന്റെ മോൻ കണ്ടായിരുന്നോ? ഉയ്യോ, വായെല്ലാം തുറന്ന്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ മാമി ഇല്ലാത്ത ആദ്യത്തെ ന്യൂ ഇയർ ആഘോഷമായിട്ടോ. ന്യൂ ഇയർ ആഘോഷങ്ങളായിട്ടൊന്നും ഇല്ല, എന്നാൽ തന്നെ എല്ലാവരും കൂടി കൂടുമ്പം മാമി ഇല്ലാതിരിക്കുന്നതൊരു വിഷമം തന്നെയാണ്. പിന്നെ കുഞ്ഞോൻ്റെ ആദ്യത്തെ ന്യൂ ഇയർ ആണല്ലോ. അപ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും മുത്തും മോനുക്കുട്ടും കൂടെ ഒമ്പതരയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയപ്പോഴത്തേക്ക്. ഇവർ മാമി പോയതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അത്രയും നേരം കൂടി അവിടെ ഇരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ന്യൂ ഇയർ സന്തോഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. എൻ്റെ പ്രിയങ്ങളെല്ലാം ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല വർഷമായിരിക്കട്ടെ എന്ന്. എല്ലാവരോടും സന്തോഷം, സ്നേഹം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു പുതുവർഷമായിരിക്കണം എന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.